ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പരിതാപകരമായ തോൽവിയാണ് നമ്മളിന്ന് പറയുന്നത്. പരിതാപകരം എന്ന് പറയുന്നത് ഒരു ദുരന്തമായിട്ടൊരു ഇന്നിങ്സ് പ്രകടനമാണ് ചെന്നൈയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതായത് ഗെയ്ക്വാദ് പരിക്കേറ്റ് പുറത്താകുമ്പോൾ ധോണി സ്വാഭാവികമായിട്ട് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വരുന്നു. ധോണി ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വരുമ്പോൾ ആരാധകർക്കും ചെന്നൈയെ ഇഷ്ടപ്പെടുന്ന താ എല്ലാവർക്കും ഒരു വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം ചെന്നൈയുടെ ഇപ്പോഴത്തെ നിലവിലത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ചെന്നൈക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ടായിരുന്നു. കാരണം അത് എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമായിരുന്നു. അപ്പോൾ ധോണി ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ എല്ലാവരും ആഗ്രഹിച്ചു ഒരു എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിക്കുന്നു. പക്ഷെ ഒരു മിറാക്കിൾ സംഭവിച്ചില്ല. ചെപ്പോക്കിലെ സ്റ്റേഡിയത്തിൽ
മിറാക്കിൾ സംഭവിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല, വലിയ മിറാക്കിൾ സംഭവിച്ചു, നാണക്കേട് തന്നെയാണെങ്കിൽ കൂടി.
ആ ചെപ്പോക്കിലെ അവരുടെ സ്റ്റേഡിയത്തിൽ അവർ ഏറ്റവും കുറഞ്ഞ സ്കോറിലേക്ക് അവർ വീഴുകയാണ്.
അതെ,
അതായത് വൻ തകർച്ചയിലേക്ക് നമ്മൾ കാണുമ്പോൾ വെച്ചാൽ ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റിമൂന്ന് റൺസ് എന്ന പരിതാപകരമായ അവസ്ഥയിലേക്കാണ് ചെന്നൈ വീഴുന്നത്. അതായത് ഇപ്പം നിലവിലെ ഒരു അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റവും ചെന്നൈക്ക് സംഭവിച്ചിട്ടില്ല.
അല്ല, നമ്മൾ ഈ പറയുന്ന പറയുമ്പോൾ തന്നെ ഒരു മത്സരം കൊണ്ട് ഈ ടീമിന് ഒരു നായകൻ വന്നതിനെ കൊണ്ടൊരു വലിയ അത്ഭുതം സംഭവിക്കുന്നൊന്നും പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റില്ല. ആ ടീമിന്റെ മൊത്തത്തിലുള്ള പ്രകടനം തന്നെയാണല്ലോ. ഗൈക്വാദ് ഇപ്പം നമുക്കറിയാം, ഗൈക്വാദായിരുന്നു കഴിഞ്ഞ നാല് അഞ്ച് മത്സരങ്ങളിൽ പിന്നെ നാല് മത്സരങ്ങൾ നന്നായിട്ട് കളിച്ചൊരു താരം, ഒരു മൂന്ന് രണ്ട് ഫിഫ്റ്റി അടിച്ച താരം. അപ്പോൾ ആ താരം പോകുമ്പം അതിൻ്റെ ഒരു എഫക്റ്റ് കൂടി ടീമിനുണ്ടാകും. അത് തന്നെയാണ് ഒരു നന്നായി കളിച്ച താരമാണ് പരിക്കേറ്റ് പുറത്തായത്. ക്യാപ്റ്റൻ എന്നതിനുപരി ക്യാപ്റ്റനായിട്ട് വന്നത് ധോണി, അവരുടെ എക്കാലത്തെ മികച്ച പ്ലെയർ, മികച്ച ക്യാപ്റ്റൻ ധോണിയാണ് വന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അറുന്നൂറ്റി എൺപത്തി മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ധോണി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നായകനായിട്ട് വരുന്നത്. പക്ഷെ ധോണി മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇത്. ഈ ഹോം ഗ്രൗണ്ടിൽ ജി പി പറഞ്ഞ പോലെ ഹോം ഗ്രൗണ്ടിലെ ഏറ്റവും മോശം റണ്ണാണ്, ഏറ്റവും താഴ്ന്ന റണ്ണാണ് ഇന്നലെ പിന്നെ ചെന്നൈക്ക് കൊൽക്കത്ത നേടാനായത്. ഇതിനു മുമ്പ് നൂറ്റൊമ്പത് റൺസായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ മുംബൈക്കെതിരെ നേടിയ റണ്ണായിരുന്നു ഏറ്റവും ചെറിയ സ്കോർ. നമുക്ക് ഈ ചെന്നൈ മുംബൈയുടെ ചെന്നൈയുടെ ചരിത്രം നോക്കി അറിയാം, ഏറ്റവും ചെറിയ റണ്ണെല്ലാം മുംബൈക്കെതിരെയായിരുന്നു. പക്ഷെ ഇപ്പം കൊൽക്കത്തക്കെതിരെ വന്നിട്ട് പിന്നെ സ്വന്തം ഹോം ഗ്രൗണ്ടിൽ നൂറ് കടന്നത് ഭാഗ്യം തന്നെ പറഞ്ഞാൽ മതി. അങ്ങനത്തെ തന്നെ പ്രകടനം വന്നത് അത് വളരെ ദയനീയമായി പോയി. ബാറ്റിംഗ് ബാറ്റിംഗ് നിര ധോണി ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ബാറ്റിംഗ് നിര ഒന്നാകെ കൂടാരം കയറി ഒമ്പതാമനായിട്ടാണ് ധോണി ഇറങ്ങുന്നത്. ധോണിക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഇമ്പാക്ട് പ്ലെയർ വരുന്നു, അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അതിൽ ഇത് ഈ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പറയേണ്ടത് മറുവശത്ത് കൊൽക്കത്തയുടെ ബോളർമാർ, നമുക്കറിയാം ലോകോത്തര സ്പിന്നർമാരുടെ ടീം തന്നെയാണ്. ഇപ്പം സുനിൽ നാരായണ ആയാലും വരുൺ ചക്രവർത്തി ആയാലും അവർ മികച്ച രീതിയിൽ പന്തെറിഞ്ഞു, വെള്ളം കുടിപ്പിച്ചു. വെള്ളം കുടിപ്പിച്ച സ്വന്തം നാട്ടിൽ വെള്ളം കിട്ടാണ്ട് പിന്നെ ഓടേണ്ടി വന്നു ചെന്നൈക്ക്, അത്രയേ ഉള്ളൂ.
ചെന്നൈ
അപ്പം വിസിലടിച്ചവരൊക്കെ ഇപ്പം വിസിലില്ലാണ്ടിരിക്കുകയാണെന്നുള്ള അവസ്ഥയായി.
ഭയങ്കര നാണക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിതാപകരമായ അവസ്ഥയാണ്. കാരണം വെച്ചാൽ ഇതുപോലെ ഒരു ചെന്നൈ അഞ്ച് തവണ കപ്പെടുത്ത ടീമാണ്, ധോണിയെ പോലെ ഒരു വലിയൊരു താരത്തിന്റെ ഒരു സാന്നിധ്യമുള്ള ടീമാണ്, എല്ലാം കൊണ്ട് പ്രതാപം ഇങ്ങനെ അവകാശപ്പെടാൻ പറ്റുന്ന ഒരു ടീമാണ്.
അല്ല, ഈ പ്രതാപ നമ്മളീ പറയുമ്പോഴേ പ്രതാപ അവകാശപ്പെടുമ്പോഴും ഈ അഞ്ച് തവണ കപ്പെടുത്ത് പറയുമ്പോഴൊക്കെ ഇതിനേക്കാൾ ഇതിനേക്കാൾ ചെറിയ സ്കോറിൽ പലതവണ അവർ പുറത്തായിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ അവകാശം മാത്രമാണെന്നല്ലേ ഉള്ളൂ.
എഴുപത്തൊമ്പത് റൺസിന് രണ്ടായിരത്തി പതിമൂന്നിന് മുംബൈയോട് പുറത്തായിട്ടുണ്ട്, തൊണ്ണൂറ്റിയേഴ് റൺസിന് മുംബൈയിനോട് പുറത്തായിട്ടുണ്ട്. ഇത് ഇത് പക്ഷേ ഹോം ഗ്രൗണ്ടിലല്ലാന്നേ ഉള്ളൂ. മുംബൈയിനോടൊക്കെ രണ്ട് തവണ ഇതേപോലെ പിന്നെ വളരെ ചെറിയ സ്കോർ പുറത്തായിട്ട് തന്നെയാണ്. വലിയ ഈ വലിയ വിജയങ്ങൾ നേടുമ്പോഴും ഈ കപ്പുകൾ നേടുമ്പോഴും ഇതുപോലത്തെ നാണക്കേട് റെക്കോർഡ് എന്നും അവർക്കൊപ്പം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ധോണിയുടെ മട ഒരു മടങ്ങി വരവ്, ജീവൻ ആദ്യം പറഞ്ഞു മടങ്ങി വരവിൽ എന്തൊക്കെയോ പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇനി ഇനിയെങ്കിലും ഒന്ന് പച്ച പിടിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. അതുണ്ടായില്ല എന്നല്ല, ആ തോൽവി സാധാരണ കഴിഞ്ഞ മത്സരങ്ങളൊക്കെ തോറ്റ പോലെ ഒരു തോൽവിയായിരുന്നു, വലിയ പ്രശ്നമില്ലായിരുന്നു. നമുക്കൊരു ആ ഒന്നും മാറ്റമില്ല എന്ന് പറയാം, പൊരുതി തോരുന്നു പറയാം.
പൊരുതി തോറ്റു എന്ന് പറയായിരുന്നു.
ഇതിപ്പോ ഒന്നും സർവ്വ മേഖലയിലും ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒക്കെ പരാജയപ്പെട്ടു പോയിരുന്നു. ബാറ്റിങ്ങിലൊന്നും പിടിച്ചു നിൽക്കാൻ ആർക്കും ആയില്ല. ബോളിംഗ് എന്ന് പറഞ്ഞാൽ രണ്ട് വിക്കറ്റ് വീണു എന്നേ ഉള്ളൂ. ആ സുനിൽ നരേൻ തന്നെയാണ് ബാറ്റിംഗ് ടോപ്പ് സ്കോർ ആയിട്ട് വന്നത്. അദ്ദേഹം ഒരു മികച്ച രീതിയിൽ. ഏറ്റവും വലിയ കാര്യം പറഞ്ഞാൽ ചെന്നൈക്കെതിരെ ചെന്നൈ ഒരു ടീം അമ്പതിലും കൂടുതൽ റണ്ണിന് ബോൾ ബാക്കിയിരിക്കുക, അമ്പതിൽ കൂടുതൽ ബോൾ ബാക്കിയിരിക്കുക ജയിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. I P L ചരിത്രത്തിൽ പിന്നെ ചാമ്പ്യൻസ് ക്രിക്കറ്റ് ലീഗിൻ്റെ ആയാലും ഏത് ചരിത്രം നോക്കിയാലും ഈ മഞ്ഞ ഈ മഞ്ഞക്കുപ്പായക്കാർക്കെതിരെ പുകഴ്പെറ്റ ചെന്നൈ സൂപ്പർ ടീമിനെതിരെ അമ്പത് കൂടുതൽ ബോൾ ബാക്കിയത് ഒരു ടീമിനും ജയിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇപ്പം ഇന്നലെ ഒമ്പ അമ്പത്തൊമ്പത് റൺസ് അമ്പത്തൊമ്പത് പന്ത് ബാക്കി നിൽക്കുകയാണ് കൊൽക്കത്ത കളി നിർത്തിയത് തീർത്തത്. അപ്പം ആ ഒരു നാണക്കേട് വേണ്ടി പല തൊട്ടതെല്ലാം നാണക്കേട് തന്നെയാണ്. ഇന്നലത്തെ ഈ പറഞ്ഞ പോലെ തന്നെ ധോണിയുടെ തിരിച്ചുവരവ് ധോണി ആഗ്രഹിക്കാത്തൊരു തിരിച്ചുവരവ്.
തൊട്ടല്ല കേട്ടോ.
ഇപ്പോൾ പണ്ട് ധോണി ക്യാപ്റ്റൻസി ജഡേജയ്ക്ക് വിട്ടുകൊടുത്തിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് സീസണിൽ. എട്ട് മത്സരങ്ങളാകുമ്പോഴേക്ക് ടീം വല്ല നല്ല രീതിയിൽ പൊട്ടി ധോണിനെ വീണ്ടും വന്നു. ഇപ്പം ഗൈക്വാദിന് പരിക്ക് പറ്റിയിട്ടാണ് ക്യാപ്റ്റൻസി ധോണിയെ ഏറ്റെടുത്തത്. പക്ഷെ ഇതുപോലെ ഒരു രണ്ട് പൊട്ടലൂടെ പൊട്ടിയാൽ ധോണി വീണ്ടും ക്യാപ്റ്റൻസി വിടുന്നു എനിക്ക് തോന്നുന്നത്. ഇപ്പം പറഞ്ഞ പോലെ തന്നെ ജഡേജയുണ്ട്, അശ്വിനുണ്ട്, മുൻ നായകന്മാരാണ്. അശ്വിൻ ചെന്നൈയുടെ അല്ലെങ്കിൽ കൂടി മറ്റൊരു ടീമിനെ നയിച്ച താരമാണ്. ഇങ്ങനെ താരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇവർ ധോണിയെ തന്നെ വീണ്ടും സമീപിച്ചത് ധോണിയുടെ ആ ഒരു സ്റ്റാർ വാല്യൂ അത് കൺ മുന്നോട്ട് കണ്ണു തന്നെയാണ്. ഇപ്പം ധോണി നമുക്കറിയാം, ധോണി ഇപ്പോഴും നിൽക്കുന്നത് ബാറ്റിങ്ങിന് ഏറ്റവും അവസാനം വന്നിറങ്ങുമ്പോഴും ആരാധകർ ധോണിയെ കാണാൻ വേണ്ടി മാത്രം നിൽക്കുന്നത് ധോണിയുടെ തലയുടെ ആരാധകർ മാത്രമാണ് ഇപ്പം ചെന്നൈക്കൊപ്പം തന്നെ പറയാൻ വേണ്ടി പറ്റും.
കൊൽക്കത്തക്കെതിരെ ഒമ്പതാമതാണ് ധോണി ഇറങ്ങുന്നത്. ബാക്കി എല്ലാവരെയും ഇറക്കി വിട്ടിട്ട് ആദ്യത്തെ അവസാനം വരുവാണ്.
ഒമ്പതാമതാണ് ഇറങ്ങുന്നത്. ഈ ബോൾ രണ്ട് ബോളർമാർ മാത്രം ബാക്കിയുണ്ടായത്. ഇത് ഇങ്ങനെ ഒരു ഘട്ടത്തിൽ എന്തിനാണ് അങ്ങനെ കാത്തിരുന്നതും കൂടെ മനസ്സിലാവുന്നില്ല. ഇപ്പം നോട്ട് ഔട്ടായി നിൽക്കാൻ വേണ്ടിയാണോ, അല്ലെങ്കിൽ എല്ലാ താരങ്ങളും ഔട്ടായി ധോണി മാത്രം ഒരൊറ്റത് പിടിച്ചു നിന്നു ലാസ്റ്റ് പിന്നെ ഒരു രണ്ട് ബോൾ ഫേസിട്ട് ഒന്നും പറയാനാണെന്ന് അറിയില്ല. കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടാണ് ഡിഫെൻഡ് ചെയ്തിട്ടാണോ അല്ലെങ്കിൽ ആക്രമിച്ച് കളിച്ചാലും റൺ ഉയർത്താൻ വേണ്ടി നോക്കായിരുന്നു, ഒന്നും ഉണ്ടായില്ല. പക്ഷെ ഏറ്റവും വലിയ കാര്യം ഇന്നലെ ഓൾ ഔട്ട് ആയില്ല. ഇതിനു മുമ്പ് ചെന്നൈ മുംബൈക്കെതിരെ രണ്ട് തവണ ഞാൻ പറഞ്ഞ പിന്നെ നൂറ് താഴെ റണ്ണെടുത്തപ്പോഴൊക്കെ ഓൾ ഔട്ട് ആയിരുന്നു. ഇന്നലെ ഒമ്പത് വിക്കറ്റേ പോയിട്ടുള്ളൂ. ഓൾ ഔട്ട് ആവേണ്ടി വന്നിട്ടില്ല, അതിൽ ആശ്വസിക്കാൻ വേണമെങ്കിൽ.
മറ്റേ നമ്മൾ ഈ ചെന്നൈയുടെ ഈ ഒരു ബാക്കപ്പിനെ കുറിച്ച് നമ്മൾ പറയേണ്ടത് വളരെ വീക്കാണ് താരങ്ങളുടെ ഒരു ബാക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയ്ക്വാദ് പരിക്കേറ്റ് പുറത്താവുന്നു, പകരം വരുന്ന രാഹുൽ ത്രിപാഠിയാണ്.
അതെ.
അപ്പോൾ മനസ്സിലാവും എത്രത്തോളം വീക്കാണ് ആ അവസ്ഥ എന്ന്. കാരണം വെച്ചാൽ കഴിഞ്ഞ മത്സരങ്ങൾ വലിയൊരു ഇന്നിങ്സ് പുറത്തെടുക്കാനോ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ ഇമ്പാക്ട് പ്ലെയർ എന്ന് പറഞ്ഞ് ഇറക്കിയ ഹൂഡയാണ്. ഹൂഡയുടെ അവസ്ഥയുണ്ട് പരിതാപകരമായ ഒരു ഹൂഡനെ ആ ഈ I P L അല്ല ഒരു I P എല്ലും ഏതെങ്കിലും ടീമുകൾ സ്വന്തമാക്കുമെന്ന് നമുക്ക് അറിയത്തില്ല. അത്രയ്ക്ക് വീക്കായിട്ടുള്ള പ്ലെയറാണ്.
അല്ല, ഹൂഡ പിന്നെ പവർ ഹിറ്റിംഗിന് താരം തന്നെയാണ്. അദ്ദേഹത്തിന്റെ പിന്നെ കഴിവിൽ അങ്ങനെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, പവർ ഹിറ്റിംഗ് ആണ്.
ആ
പക്ഷേ ഈ പറഞ്ഞ പോലെ ഇന്നലെ ഇപ്പം ആർക്കും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഹൂഡനെ മാത്രം ഒറ്റ തിരിച്ച് അല്ലെങ്കിൽ ധോണിയെ മാത്രം പറഞ്ഞ കാര്യമില്ല. ചെന്നൈയുടെ ടീമിന്റെ സ്ട്രക്ചർ ഇപ്പം പറഞ്ഞ തന്നെ ചെന്നൈ ടീം നല്ലൊരു ബാക്കപ്പ് ഇല്ല. അത് ഒരു പറ്റം ഒരു പണ്ട് മുതലേ ഒരു പറ്റം താരങ്ങളെ കൊണ്ടുവന്ന് കളിക്കുന്ന താരമായിരുന്നു. ഒന്നുകിൽ സീനിയർ താരങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലത്തെ താരങ്ങളായിരിക്കും. ഇപ്പം നായകൻ തന്നെ അൺക്യാപ്ഡ് പ്ലെയർ ആണല്ലോ, അതും കൂടെ പറയണല്ലോ, അൺക്യാപ്ഡ് പ്ലെയർ ആണ് നാൽപ്പത്തി മൂന്ന് വയസ്സിലെ ടീമിനെ നയിച്ചത്. പക്ഷെ അദ്ദേഹത്തിന് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ഈ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ ഈ സുനിൽ നാരായണ കഴിഞ്ഞ മത്സരത്തിൽ മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ വേറെ റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. ചെന്നൈക്കെതിരെ ഏറ്റവും കൂടുതൽ പിന്നെ ചെന്നൈക്കെതിരെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത ബോളറായിട്ട് സുനിൽ നരൈൻ മാറിയിട്ടുണ്ട്. ഇരുപത്താറ് വിക്കറ്റാണ് അദ്ദേഹം കിട്ടിയത് ഇരുപത്തൊന്ന് മത്സരങ്ങളിൽ നിന്ന്. രണ്ടാം സ്ഥാനത്തുണ്ടായ ഹർഭജൻ സിംഗ് ആയിരുന്നു ഇതുവരെ ഉണ്ടായ റെക്കോർഡിലുണ്ടായത്. ഇരുപത്തിനാല് വിക്കറ്റായിരുന്നു ഹർഭജൻ, അത് ഇരുപത്തൊന്ന് മത്സരങ്ങളിൽ തന്നെ കിട്ടിയിരുന്നത്. അപ്പോൾ ആ ഒരു റെക്കോർഡ് കൂടെ സുനിൽ നരൈൻ ഇന്നലെ സ്വന്തമാക്കി. മികച്ച രീതിയിൽ പന്തെറിഞ്ഞ് മൂന്ന് വിക്കറ്റ് എടുത്തു. പിന്നെ ബാറ്റിംഗിൽ ഇറങ്ങി തകർത്ത്, അതേ പിച്ചിലാണ് ബാറ്റിംഗിൽ ഇറങ്ങിയിട്ട് നമ്മൾ എറിഞ്ഞ് വെള്ളം കുടിപ്പിച്ച പിച്ച് കയറിയാണ് അടിച്ച് റണ്ണ് ഉയർത്തിയിട്ട് പിന്നെ ടോപ്പ് സ്കോറായ പിന്നെ നരൈന് പറ്റിയത്.
അതെ അതെ അതെ
മികച്ച രീതിയിൽ തന്നെയാണ് ഇന്നലെ നരൈൻ്റെ ഒരു ദിവസമായിട്ട് തന്നെ വേണമെങ്കിൽ പറയാം. ബാറ്റിംഗ് കൊണ്ട് ബോൾ കൊണ്ട് തിളങ്ങി. രഹാനയ്ക്ക് നല്ല സന്തോഷത്തോടെ ഇറങ്ങാൻ വേണ്ടി പറ്റും. നല്ല സന്തോഷത്തിലായി ഉറങ്ങിയിട്ടുണ്ടാവുക. കാരണം തങ്ങളുടെ ബോളർമാരുടെ കഴിവ്, സുനിൽ നരൈനും പിന്നെ വരുൺ ചക്രവർത്തിയും രണ്ട് ലോകോത്തര സ്പിന്നർമാർ തന്നെ, അവർ രണ്ടുമില്ല ടീം. ആ ടീമിന്റെ എല്ലാ കഴിവും ഇന്നലെ പുറത്തെടുക്കാൻ വേണ്ടി പറ്റി. അത് ചെന്നൈക്കെതിരെയാണ്. ചെന്നൈ സ്വന്തം ഗ്രൗണ്ടിൽ എരിഞ്ഞടങ്ങി തന്നെ പറയാം.
അതെ ഇതിനകത്ത് രഹാന് നല്ലൊരു തീരുമാനം എടുത്തെന്ന് അവർ പറയാൻ പറ്റും. കാരണം വെച്ചാൽ ആദ്യം ബോൾ ചെയ്യാനുള്ള തീരുമാനം, ആദ്യം ബാറ്റ് ചെയ്തിട്ടുണ്ട് സ്വാഭാവികമായിട്ടും ഒരു അടിച്ച് നല്ലൊരു സ്കോർ ചെയ്തേനെ, സ്വാഭാവികമായിട്ടും ചെന്നൈ ഒരു നൂറ്റമ്പത് റണ്ണിനോ നൂറ്റിപ്പത്ത് റൺസിനോ ഓൾ ഔട്ടായി പരിതാപകരമായ അവസ്ഥയിലേക്ക് എത്തിയേനെ.
ബോൾ ചെയ്യാൻ തീരുമാനം. അതെ
പക്ഷേ ഇത് തന്നെ ബാറ്റിങ്ങിലോട്ട് ചെന്നൈയുടെ ബാറ്റിങ്ങിന്റെ കാര്യം നമ്മൾ പറയുമ്പോൾ ഈ ത്രിപാഠി ഔട്ടായതിനു ശേഷം പതിനാല് റൺസ് കൂട്ടിച്ചേർക്കുന്നതിനാണ് അഞ്ച് വിക്കറ്റ് പോയിട്ടുണ്ട്.
അതെ, നിരനിരയായിട്ട് പോയിരുന്നു.
അതിൽ നേരെ നേരെയായിട്ട് പോയിട്ടുണ്ട്.
വൈഭവ് അറോറയും മറ്റേ മൊയിൻ അലിയാണ് ആദ്യം വിക്കറ്റ് എടുത്തത്. അതിന് ശേഷം ഒന്ന് പിടിച്ചു വെക്കാൻ വേണ്ടി ശ്രമിച്ചെടുക്കുന്ന പന്ത് രണ്ട് താരങ്ങൾ മാത്രമേ ഇരുപതിൽ കൂടുതൽ എടുത്തിട്ടുണ്ടല്ലോ. വിജയ് ശങ്കറും ഈ പറഞ്ഞ പോലെ തന്നെ ദുബൈയും, ഈ രണ്ട് താരങ്ങൾക്ക് മാത്രമേ
ദുബെ നാല് നാലക്കം കണ്ട നാല് താരങ്ങളേ ഉള്ളൂ, ബാക്കി എല്ലാവരും.
അതിൽ ത്രിപാഠിയും മറ്റേ വരുന്നത്, അത്രയേ ഉള്ളൂ.
പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ചെന്നൈയെ സംബന്ധിച്ച് ഇവർക്ക് ചെയ്യാൻ പറ്റുന്നതല്ല, ഇനി വരുന്ന മത്സരങ്ങളെല്ലാം നൂർ അഹമ്മദിന് ബോൾ കൊടുക്കുക, അവസരം കൊടുക്കുക. ഇപ്പോൾ വിക്കറ്റ് വേട്ടയിൽ ഒന്നാം സ്ഥാനത്ത് അദ്ദേഹമാണ്. ആ ഒരു നേട്ടം മാത്രമേ ചെന്നൈ സൂപ്പർ കിങ്സിന് നിലവിൽ അവകാശപ്പെടാനുള്ളൂ.
ഇന്നലെ ഒരു വിക്കറ്റ് ഇട്ടത് നൂർ അഹമ്മദാണ്.
അതെ അതെ.
അൻഷുൽ കംബോജും അദ്ദേഹമാണ് ഒരു വിക്കറ്റ് ഇട്ടത്.
ഉം ഉം.
രണ്ട് വിക്കറ്റ് വീണിട്ടില്ല, അതിലും ഒരു വിക്കറ്റ് പിന്നെ നൂർ അഹമ്മദിന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ പറഞ്ഞു വരുമ്പോൾ ഈ പറയുന്നതാണ് ഈ ഒരു ഈ ഒരു ടീമിനെ കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ബോളർമാർ ഒന്നോ രണ്ടോ ബോളർമാരോ അല്ലെങ്കിൽ ബാറ്റർമാരോ കൊണ്ട് ചെന്നൈക്ക് മുന്നോട്ട് പോകാനാവില്ല. ഇനി മുന്നോട്ട് വളരെ പ്രയാസകരമാണ്. കളിച്ച അഞ്ച് മത്സരങ്ങൾ തോക്കുക, ആറ് മത്സരം അഞ്ച് മത്സരങ്ങൾ തോക്കുക പറയുമ്പോൾ ചെന്നൈക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും വേണമെങ്കിൽ ഈ ധോണിയുടെ മാജിക് നമുക്ക് തിരിച്ച് കാണേണ്ടി വരും. ആ ക്യാപ്റ്റൻസിയിൽ അദ്ദേഹം പിന്നെ അയാൾ അദ്ദേഹത്തിന്റെ തല കൊണ്ട് എന്തെങ്കിലും ചെയ്യേണ്ടി വരും. പക്ഷെ ആ തല കൊണ്ട് ചെയ്യണമെങ്കിൽ ഡിഫെൻഡ് ചെയ്യാൻ കുറച്ച് റണ്ണ് വേണം, അല്ലെങ്കിൽ എറിഞ്ഞു പിടിക്കാൻ കുറച്ച് ബോളർമാർ വേണം. ഇത് രണ്ടും ഇല്ലാണ്ട് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഈ റൺ ഈ റണ്ണിന്റെ കാര്യം പറയുമ്പോൾ തന്നെ കഴിഞ്ഞ ഒരു എല്ലാ സീസണിലും നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഏറ്റവും ബിഗ് റൺസ്, അതായത് സ്കോർ നേടിയവരുടെ ഒരു അഞ്ചിൽ പത്ത് പേരുടെ ലിസ്റ്റിലോ അല്ലെങ്കിൽ അഞ്ച് പേരുടെ ലിസ്റ്റിലോ ഒരു ചെന്നൈ താരം ഉണ്ടായിരുന്നു.
ഉം.
എല്ലാ മത്സരങ്ങളിലും തന്നെ ഉണ്ടായിരുന്നു.
അതെ.
വളരെ അപൂർവമായിട്ട് മാത്രമേ ഇല്ലാത്തുള്ളൂ. പക്ഷേ ഇത്തവണത്തെ എന്ന് പറയുമ്പോൾ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റൺസ് സ്കോർ ചെയ്തവരുടെ എണ്ണത്തിൽ ഈ രചിൻ രവീന്ദ്രയാണുള്ളത്.
ഉം.
അത് പതിനഞ്ചാം സ്ഥാനത്താണുള്ളത്, പതിനഞ്ചിലാണ്.
അതെ.
അതായത് നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസ് മാത്രമാണ്, നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസേ ഉള്ളൂ.
ഉം.
അത്രയ്ക്കും അതായത് വീക്കാണ് ബാറ്റിംഗ് നിര ചെന്നൈയുടെ.
ബാറ്റിംഗ് നിരയുടെ ശക്തിയാണ് കാണിക്കുന്നത്, ദൗർബല്യം.
ആ പിന്നെ അത് ബോളർമാരുടെ നിലയിൽ നൂർ അഹമ്മദിന്റെ ഒരു പന്ത്രണ്ട് വിക്കറ്റ് നേട്ടം ഇപ്പം പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു.
ഉം.
അത് മാത്രമാണ് ഒരു എടുത്തു പറയുന്നത്, അല്ലെങ്കിൽ ഒരു നല്ലൊരു നേട്ടമുള്ളൂ. ബാക്കി
പക്ഷെ അദ്ദേഹത്തിന് ഒറ്റയാൾ പോരാട്ടം കൊണ്ട് ഈ ടൂർണമെന്റിൽ ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പറ്റും, പറ്റുന്ന താരങ്ങളൊക്കെ ഉണ്ട്.
ഇല്ലില്ല.
പക്ഷെ പറഞ്ഞാൽ ഈ ഒരു ടീമിനെ കൊണ്ട് ഈ ഒരു സ്ട്രാറ്റജിയും കൊണ്ട് ചെന്നൈക്ക് അധികം ദൂരം മുന്നോട്ടൊന്നും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇപ്പം നമ്മൾ ആദ്യം തൊട്ടേ പറയുന്നുണ്ട്, ഇപ്പം ധോണിക്ക് വേണ്ടിയിട്ട് മാത്രം, ധോണിയുടെ ഷോ കാണാൻ വേണ്ടി മാത്രം മാനേജ്മെന്റ് ഫ്രാഞ്ചൈസി ഒരുക്കുന്ന ഒരു ടീമാണ് നിൽക്കുന്നുണ്ട്. അതും പക്ഷെ അതിനും ഇപ്പോൾ ആരാധകർ കാത്തിരിക്കുന്ന പറഞ്ഞാൽ ആരാധകർ പോകാതിരിക്കാൻ വേണ്ടി നേരത്തെ പറഞ്ഞതിന്റെ ബാക്കി പറഞ്ഞാൽ ധോണിയുടെ ബാറ്റിംഗ് കഴിഞ്ഞാൽ പണ്ട് സച്ചിൻ്റെ ബാറ്റിംഗ് കഴിഞ്ഞാൽ ടി വി എഫ് ഒക്കെ എന്ന് പറഞ്ഞാൽ ധോണി ബാറ്റിംഗ് ഇറങ്ങി വിക്കറ്റ് പോയാൽ ആൾക്കാർ ഇറങ്ങിപ്പോകുന്ന കരുതിയിട്ടാണോ അറിയില്ല ഈ ഒമ്പതാം വിക്കറ്റ് കാത്തിരുന്നത്. അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെ കാത്തിരിക്കുന്നതെന്ന് അറിയുന്നില്ല. എന്തിനാണ് അദ്ദേഹം ഈ ഒരു രീതിയിലേക്ക് അവർ എന്താണ് അവരുടെ സ്ട്രാറ്റജി എന്ന് മനസ്സിലാവുന്നില്ല ഈ ഒരു ഘട്ടത്തിൽ പോലും. അത് ഒരു ടീം സെറ്റാവാത്ത പ്രശ്നമുണ്ടോ എന്നറിയില്ല.
തമ്മിൽ ഭേദപ്പെട്ട കളിച്ചിരുന്ന ഒരുത്തൻ പരിക്ക് പരിക്കെന്ന് പറയുന്നു. പരിക്കിന് ഇന്നലെ പരിശീലനത്തിറങ്ങി വീണ്ടും അതും ചർച്ചയായിട്ടുണ്ട്. പരിശീലനത്തിൽ ഇറങ്ങുന്നുണ്ടല്ലോ, പിന്നെ പരിക്കെന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് അതിൻ്റെ ഇതിലേക്ക് നമ്മൾ പോകേണ്ടതില്ല. പക്ഷെ എന്താണ് അവിടെ നടക്കുന്നതെന്നുള്ളത് ആ മാനേജ്മെന്റിനും ഈ പുതിയ നായകൻ ടീമിൻ്റെ ഒന്നിച്ച് പണ്ടോട്ടേ ഈ നായകനും അറിയേണ്ടതുണ്ട്. അവരതിനെ മനസ്സിലാക്കേണ്ടതുണ്ട്. അടുത്ത മത്സരങ്ങളിൽ ഇങ്ങനെ നാണക്കേ തോൽ തോൽക്കട്ടെ, പൊരുതി തോൽക്കട്ടെ, മുന്നോട്ട് പോകാൻ ജയിക്കാൻ പറ്റാത്ത കളിയിൽ പൊരുതി തോൽക്കുന്നതിന് പ്രശ്നമില്ല. പക്ഷെ ഇങ്ങനെ നാണ
പക്ഷെ കെ കെ ആറിനൊരു വളരെ നേട്ടമുണ്ട്. കെ കെ ആർ ഇപ്പോൾ നാലാം സ്ഥാനം, പോയിന്റ് പട്ടി നാലാം സ്ഥാനത്തെത്തി.
അതെ, നിലവിലെ ചാമ്പ്യന്മാരാണ്, ചാമ്പ്യന്മാരുടെ പ്രകടനം തന്നെ പറയാൻ വേണ്ടി പറ്റും.
ആ ആ പക്ഷെ നമ്മൾ ഈ ചെന്നൈയിലെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതുവരെ ഇല്ലായിരുന്നു ചെന്നൈ തോക്കുമ്പോൾ ധോണീനെ ആരും അറ്റാക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയില്ലായിരുന്നു. പക്ഷേ ഈ തവണ ധോണിയെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അറ്റാക്ക് ഇച്ചിരി കുറഞ്ഞ് കുറവാണെന്ന് പറയുന്നത്. കാരണം വെച്ചാൽ കുറവായി നിൽക്കാൻ കാരണം വെച്ചാൽ മുംബൈയുടെ പരിതാപകരമായ അവസ്ഥയാണ്.
അല്ല, അത് മാത്രമല്ല, ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ തന്നെ ചെന്നൈയുടെ ആരാധകരുടെ ഇത് വളരെ കുറഞ്ഞിട്ടുണ്ടോ സംശയമുണ്ട്.
മുംബൈ
അത് കുറയുമ്പോൾ വേറൊരു പ്രശ്നമുള്ളത് വെച്ചാൽ I P എല്ലിൻ്റെ ഇതും ഈ ഒരു പോപ്പുലാരിറ്റിയും കുറഞ്ഞു വരും. കാരണം ചെന്നൈയും മുംബൈയും ആദ്യം തന്നെ പുറത്തായാലും പിന്നെയുള്ള ഈ വലിയ ഈ ഈ രണ്ട് ക്ലബ്ബുകളുടെ താരങ്ങൾ ആരാധകർ കളി വിട്ടാൽ പിന്നെ സീസണിൽ അത്ര വലിയൊരു ആവേശം ഉണ്ടാവില്ല. ഞാൻ അത് സംഭവിച്ചു കഴിഞ്ഞു.
അല്ല, ഈ സീസണിൽ അത് സംഭവിച്ചിട്ടുണ്ട് സംഭവിച്ചിട്ടുണ്ട്.
അതാണ് ഇനിയിപ്പോൾ തിരിച്ചു വരണമെങ്കിൽ തന്നെ ഇവരെന്തേലൊക്കെ എന്തേലൊക്കെ കാണിക്കണം. ഈ രണ്ട് ടീമും രണ്ടും ഇല്ലാണ്ടെങ്കിൽ തകർന്നു പോയി കഴിഞ്ഞാൽ ഒരു കാര്യം ഉണ്ടാവില്ല.
ചെന്നൈ മുംബൈയാണ് ഈ I P L ഫ്രാഞ്ചൈസികളിൽ ഒരു ആരാധകരെ പിടിച്ചു നിർത്തുന്ന ഒരു ഘടകം ഈ രണ്ട് ടീം.
അതെ,
ഈ രണ്ട് ടീം പോയിന്റ് പട്ടികയിൽ താഴോട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് I P എല്ലിന് ഒരു ഇമ്പോർട്ടൻസ് കുറയുന്നുണ്ട് ആ സീസൺ ആ സീസണിൽ. ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് നോക്കുമല്ലോ, ഈ ഡൽഹി ആണെങ്കിലും പഞ്ചാബ്, കെ കെ ആർ ഒക്കെ മുമ്പിലുണ്ട്. കെ കെ ആർ ഇന്നലത്തെ മത്സരത്തോടുകൂടിയാണ് പോയിന്റ് പട്ടികയിൽ മുമ്പിലോട്ടെത്തിയത്. പിന്നെ ആ ആർ സി ബിയുടെ കാര്യം നമുക്കറിയാം.
ഗുജറാത്താണ് ഒന്നാമത്.
ആർ സി ബി മുൻ വർഷത്തെ പോലെയല്ല, ഈ തവണ നല്ലൊരു മികച്ച രീതിയിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ സമയത്ത് ആരാധകർ കൂടുതലുള്ള ചെന്നൈ മുംബൈ വീക്കാണ് ഏറ്റവും പുറകിലേക്ക് പോയി. അപ്പോൾ ആ ഒരു കളിയോടുള്ള ഒരു ആരാധകരുടെ താല്പര്യം കുറഞ്ഞു. പിന്നെ നമ്മൾ ഇവരുടെ കാര്യം പറയുന്നുണ്ട്, ഹൈദരാബാദിന്റെ ഇത്തവണ ആൾ മുന്നൂറ് അടിക്കുമെന്ന് പറഞ്ഞിട്ട്.
വെടിക്കെട്ട് അല്ല, അത് അതിന് ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരു ടീം മുന്നൂറ് അടിക്കുന്നത് ഹൈദരാബാദ് തന്നെയായിരിക്കും. അതിനുള്ള പൊട്ടൻഷ്യൽ അവർക്കുണ്ട്. പക്ഷേ ആ ടീം തന്നെ ഇതുപോലെ ഈ ഇന്നലെ ഇപ്പം ചെന്നൈ നൂറ്റി മൂന്ന് അടുത്ത് അവർ നൂറ് താഴെ റണ്ണിന് ഓൾ ഔട്ട് ആകാൻ പറ്റുന്ന ടീമും ഇതേ ഹൈദരാബാദ് തന്നെയാണ്. അത് അവരുടെ ബാറ്റിങ്ങിന്റെ സ്ട്രാറ്റജിയുടെ പ്രശ്നം തന്നെയാണ്. ഓരോ എല്ലാ ബോളും ആക്രമിച്ച് കളിക്കുന്ന രീതി കൊണ്ട് പിടിച്ചു കയറാറില്ല. പക്ഷേ ആ ടീമിന് മുന്നൂറ് അടിക്കുന്ന പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് ഞാൻ ഇപ്പം പ്രതീക്ഷിക്കുന്നുണ്ട്. അത് അത്രയും നല്ല സ്ട്രോങ് ബാറ്റിംഗ് ബാറ്റിംഗ് നിരയുണ്ട് അവിടെ. പക്ഷേ എന്തും സംഭവിക്കാം, അവർ നൂറ് താഴെ പോയിട്ട് ഇതുപോലെ തന്നെ ഇപ്പം ഏറ്റവും അവസാനം നടക്കുവാണ്, അതുപോലെ തന്നെ അങ്ങ് പോയേക്കാം, ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല.
അത് ഹൈദരാബാദിനെ സംബന്ധിച്ച് ഇപ്പം കഴിഞ്ഞ സീസണിൽ അവർ വലിയ ഇന്നിങ്സ് കളിച്ച ടീമാണ്. നൂറ്റി ഇരുന്നൂറ്റമ്പത് റൺസിന് മുകളിൽ പലതവണ സ്കോർ ചെയ്ത ടീമാണ്.
അതെ,
പക്ഷേ ഈ തവണ സംഭവിച്ചെച്ചാൽ
പക്ഷെ നമ്മൾ ഈ പറഞ്ഞ നമ്മൾ ഈ പറഞ്ഞ സംസാരിക്കുന്ന പോലെ തന്നെ ചെന്നൈയുടെ എത്തുമ്പോൾ ചെന്നൈ അത്രത്തോളം വലിയ ഇന്നിങ്സ് കളിച്ച് പിന്നെ സ്കോർ നേടുന്ന ഒരു ടീമായിരുന്നില്ല. പക്ഷെ അവർ എത്ര ചെറിയ സ്കോർ ആയാലും ഒന്ന് പിന്നെ ഡിഫെൻഡ് ചെയ്യായിരുന്നു, ഒന്ന് എറിഞ്ഞു പിടിക്കാൻ ശ്രമിക്കുമായിരുന്നു. പണ്ട് ധോണിയുടെ ക്യാപ്റ്റൻസിലൊക്കെ അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇപ്പം അത് നേരെ തിരിഞ്ഞു പോയി. ഇന്നലെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ഇനിയിപ്പോൾ വരുന്ന മത്സരങ്ങളിലെങ്കിലും ധോണിക്ക് പിന്നെ ടീമിനെ ഒരു പോരാട്ട വീര്യം കാണിക്കാൻ വേണ്ടി പറ്റട്ടെ, ചെന്നൈക്ക് മികച്ച രീതിയിൽ മുന്നേറാൻ പറ്റട്ടെ നമുക്ക് ആശംസിക്കാൻ പ്രതീക്ഷിക്കാൻ പറ്റും.
പ്രതീക്ഷിക്കും.